ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി V K Sanoj നമ്മളോടൊപ്പം ചേരുന്നു. സനോജ്, ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു. ഇത്രകാലം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും രാഹുലിനെ അനുകൂലിക്കുന്നവരുടെയും സൈബർ ഇടത്തിലെ പ്രതിരോധം പരാതിയുണ്ടോ, പരാതിക്കാരിക്ക് മുഖമുണ്ടോ എന്നതൊക്കെയായിരുന്നു. അവിടെ ഒരു പരാതി വന്നിരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഇനി രാഹുലിന്റെ കാര്യത്തിൽ പരസ്യ പ്രതിഷേധങ്ങളിലേക്ക് അത്ര ശക്തമായി ബി ജെ പിയോളം പോലും പോയിട്ടില്ല പാലക്കാട് ഡിവൈഎഫ്ഐ എന്നതും ഉണ്ട്.
അല്ല, രാഹുൽ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും അതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകളെല്ലാം ഡിവൈഎഫ്ഐ ആണ് ഏറ്റെടുത്തത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു നിമിഷം പോലും ഇതുപോലെയുള്ള ഒരു പെർവെർട്ട്, ഇതുപോലെയുള്ള ക്രിമിനൽ കേരള രാഷ്ട്രീയത്തിൽ എം എൽ എ ആയിട്ടോ ജനപ്രതിനിധിയായിട്ടോ തുടരാൻ അർഹനല്ല. അതുകൊണ്ട് ആ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണം എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ ഇവിടെ നിയമപരമായ കാര്യങ്ങൾ നോക്കുമ്പോൾ പരാതിയില്ല എന്ന നിലയിൽ ചില കാര്യങ്ങളെ മുൻനിർത്തിയിട്ട് ചില വാദങ്ങൾ മുന്നോട്ട് വെച്ച് കോൺഗ്രസ് ആകെ ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്നലെ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സുധാകരൻ രണ്ട് തവണയാണ് ഇയാൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഇതൊക്കെ സാധാരണ സംഭവമാണ് എന്ന് പറഞ്ഞ് ഇയാളെ എല്ലാ നിലയിലും സഹായിക്കുന്ന നിലപാട് സുധാകരനെ പോലുള്ള ആളുകൾ സ്വീകരിക്കുന്നു. കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം നേതൃത്വം ഇദ്ദേഹത്തിന്റെ കൂടെ പല നിലയിലും ഉണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോ മാറ്റി നിർത്തി എന്നാണ് ഇവരിപ്പോ പേരിന് പറയുന്നത്. എവിടെ നിന്നാണ് മാറ്റി നിർത്തിയത്? എവിടെ നിന്ന് മാറ്റി നിർത്തി എന്നാണ് പറയുന്നത്? ഇവര് ഇദ്ദേഹം ഈ പാലക്കാട് കോൺഗ്രസിന്റെ എല്ലാവിധ പരിപാടികളിലും പങ്കെടുക്കുകയാണ്. പാലക്കാട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ, സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ട് പൊതുസമൂഹത്തിൽ പരിചയപ്പെടുത്തുന്ന ചടങ്ങുകളിൽ, പൊതുയോഗങ്ങളിൽ, മറ്റ് പൊതുചടങ്ങുകളിൽ എല്ലാ സ്ഥലത്തും പങ്കെടുക്കുകയാണ്. ആരാണ് ഇയാളെ അനുഗമിക്കുന്നത്? കോൺഗ്രസിന്റെ മുതിർന്ന ഡി സി സി നേതാക്കന്മാർ ഉൾപ്പെടെ ഇദ്ദേഹത്തെ അനുഗമിക്കുന്നു. അപ്പൊ കോൺഗ്രസ് ആണ് യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടത്. പരാതി ഉണ്ടോ എന്ന ചോദ്യം ചോദിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റിയും ന്യായീകരിച്ചിട്ടുള്ള കോൺഗ്രസ് നേതൃത്വം പരാതി വന്ന സ്ഥിതിക്ക് ആദ്യം പ്രതികരിക്കാനുള്ള അന്തസ്, രാഷ്ട്രീയ മര്യാദ കാണിക്കണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥി ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രതികരിക്കണം. പരാതി ഉണ്ടോ പരാതി ഉണ്ടോ എന്ന് ചോദിച്ച ആളുകൾ പരാതി കിട്ടിയ സന്ദർഭത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും പോലീസ് അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളും തെളിവുകളും ഉയർന്നു വന്ന ഘട്ടത്തിൽ പോലീസ് സ്പെഷ്യൽ ടീമിനെ തന്നെ നിയോഗിച്ചിരുന്നു. ആ ടീമിന്റെ കൈകളിലേക്ക് ഈ പരാതി എത്തുകയാണ്. ഈ സഹോദരിക്ക് നീതി ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ പിന്തുണയും ഉണ്ടാവും.
നന്ദി. വി കെ സനോജാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയാണ് പ്രതികരിച്ചത്. ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഡിവൈഎഫ്ഐ പ്രതീക്ഷിക്കുന്നു. രാജിവെക്കണമെന്ന ആവശ്യം, ഒപ്പം രാഹുലിനെ തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകണം എന്നതാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.